രണ്ട് അഭിഷേകുകൾ ഇവരുടെ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പുറത്തെ കൂടിക്കൊണ്ടിരിക്കുന്നു, അകത്തും കൂടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ജാസ്മിൻ ഒരു കോംപ്രമൈസിനൊക്കെ വിളിപ്പിച്ചായിരുന്നു. പക്ഷേ അതിനൊരു എന്റെ അവസരം ഉണ്ടായില്ല, അവസാനം ഉണ്ടായിട്ടില്ല ആ ഒരു കോംപ്രമൈസിന്. സായിക്ക് അവസാന വാണി പുറത്തെ കാര്യം പറയുന്നതിന് എന്തായി തീരുമെന്ന് കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ അഭിഷേക്, രണ്ട് അഭിഷേകുകളും, അതായത് ശ്രീകുമാറും ജയദീപും, ഇത് ഇവിടെ തീരുമെന്നൊന്നും തോന്നുന്നില്ല. ഇത് പണിയാവുമോ പണി കിട്ടുമോ എന്നും എനിക്കറിയത്തില്ല. കാര്യം സംഭവം എന്ന് പറഞ്ഞാൽ പുറത്ത് നടക്കുന്ന കാര്യം അകത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇതിനൊരു അവസാനം കാണണം എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഇത് ഗെയിമിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യമല്ല, ബിഗ് ബോസ് ഗെയിമോ സംബന്ധിച്ചിട്ടുള്ള കാര്യമല്ല അവിടെ നടക്കുന്നത്. അവിടെ പേഴ്സണൽ ചെയ്ത് സംഭവമാണ് നടക്കുന്നത്. അപ്പൊ ഇന്ന് ജാസ്മിൻ ഇന്നൊരു നല്ല പുള്ളിക്കാരി ഒരു ക്യാപ്റ്റൻ നല്ലതാവാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ആസ് എ ക്യാപ്റ്റൻ പുള്ളിക്കാരി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ജാസ്മിൻ പിടിച്ചിരുത്തിയിട്ട് ശ്രീകുമാറിന്റെ അടുത്ത്, ശ്രീകുമാറെ നീ അന്ന് കൂവെന്ന് പറഞ്ഞത് അത് നിനക്ക് മിസ്റ്റേക്ക് ആണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? അപ്പം മിസ്റ്റേക്ക് അങ്ങനെയല്ല, ഞാൻ കളിയാക്കി തന്നെയാ, അങ്ങനെ തന്നെ പറയണം. കാര്യം പുള്ളിക്കാരനത് കാര്യം ഇത് പുറത്ത് ഉള്ള ഒരു യുദ്ധമായതുകൊണ്ട് തന്നെ പുള്ളിക്കാരനത് അക്സെപ്റ്റ് ചെയ്യാനോ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ താല്പര്യമില്ല. ഒരു രീതിയിലുള്ള ഒരു കോംപ്രമൈസിനൊന്നും അങ്ങനെ ഒരു താല്പര്യമില്ല അതിനോട്. മനസ്സിലായി, ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ഒന്ന് വരുമോ ശ്രീകുമാർ, നമുക്ക് സംസാരിക്കാം. അല്ല വേണ്ട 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 എന്ന് പറയുന്നത്. അപ്പം ശ്രീകുമാർ പിന്നെയും പറയുന്നുണ്ട്, എന്നെ ജയദീപ് വന്ന് ഒരുപാട് ട്രിഗർ ചെയ്യാൻ നോക്കുന്നുണ്ട്, പിന്നെ ഒരുപാട് ട്രിഗർ ചെയ്യാൻ നോക്കുന്നുണ്ട് പല സമയത്തും. ഇന്നലെ ശരണ്യയുടെ ഡ്രസ്സിന്റെ കാര്യത്തിൽ വന്ന് നിന്നിട്ട് നിനക്ക് കുഴപ്പമുണ്ടോ, നിനക്ക് കുഴപ്പമുണ്ടോ അവളുടെ ഡ്രസ്സിങ്ങിന്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ജയദീപ്. എനിക്ക് ബേസിക്കലി ഓവറായിട്ട് എക്സ്പോസ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല സ്ത്രീകൾ, അതെൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ്. അല്ലാതെ വേറെ ഇതിനകത്തൊന്നും എനിക്ക് അഭിപ്രായമൊന്നുമില്ല, ഇത് ഇവിടുത്തെ ഗെയിമാണ്, അത് കുഴപ്പമൊന്നുമില്ല എന്ന് ശ്രീകുമാർ പറയുന്നു. അപ്പം ജാസ്മിൻ പറഞ്ഞു, ബാ എന്നാൽ നമുക്ക് പോയിട്ടൊരു കോംപ്രമൈസ്, നമുക്കൊന്ന് സംസാരിക്കാം, പ്ലീസ് എൻ്റെ കൂടെ ഒന്ന് ഇരുന്നാൽ മതി. കാര്യം ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് പുള്ളിക്കാരിക്ക് അത് ചെയ്യണമല്ലോ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ചെയ്യാതിരിക്കുന്നത് ശരിയല്ല. അപ്പം ജാസ്മിൻ അത് മാക്സിമം കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. അപ്പം ശ്രീകുമാറിന് വലിയ താല്പര്യമില്ല, വേണ്ട സംസാരിക്കേണ്ട, ഇത് പുറത്തുള്ളൊരു വിഷയമാണ് എന്നുള്ള രീതിയിൽ ആണ് പുള്ളിക്കാരൻ്റെ ടോക്ക്. പക്ഷേ ജയദീപിന് പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ വിളിച്ച് ജാസ്മിൻ ഇരുത്തുകയാണ്. അപ്പൊ ജയദീപ് പറയുന്നത്, ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? അപ്പൊ ശ്രീകുമാർ, നമ്മൾ കണ്ടിട്ട് അങ്ങനെയല്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, ഇല്ല. അപ്പൊ ജയദീപ് പറയുന്നത്, ബേസിക്കലി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ എനിക്ക് ഇങ്ങനെയായിട്ട് ഒരു കുഴപ്പമില്ല, ഞാൻ കണ്ടിട്ടുമില്ല, ശ്രീകുമാറിനെ ഞാൻ കണ്ടിട്ടുമില്ല എന്ന്, എനിക്ക് നല്ല രീതിയിൽ പോകണമെന്ന് തന്നെയായിരുന്നു. പക്ഷെ പുള്ളി പറയുന്നുണ്ടായിരുന്നു നമുക്ക് നീ എൻ്റെ കോംബോ ആവുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അപ്പോഴും എനിക്ക് കുഴപ്പമില്ല, സത്യം വ്യക്തിപരമായ കാര്യമാണെന്നറിയാം. അപ്പം ജാസ്മിനോട് പറയുന്നുണ്ട്, ശരി നിങ്ങൾ രണ്ടുപേരുടെ തോട്ടുകൾ വേറെ വേറെയാണ്, ശ്രീകുമാറിന്റെ തോട്ട് വേറെ, ശ്രീകുമാറിന്റെ ചിന്താഗതി വേറെ, നമ്മുടെ ജയദീപിന്റെ വേറെ എന്ന് പറഞ്ഞ് അവരുടെ പിന്നെ കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് സായിയുടെ മറ്റേ ഗബ്രിയുടെയൊക്കെ അർജുൻ്റെയൊക്കെ ടോക്കാണ് കാണിക്കുന്നത്. അപ്പം ജയദീപ് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു കുഴപ്പമില്ല, പുള്ളിക്കാരൻ അവിടെ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശരി, എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾ ട്വിൻസ് ആണെന്നാണ് വിചാരിച്ചതെന്നാണ് ജാസ്മിൻ പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ട്വിൻസ് ആയിട്ടുള്ള ആൾക്കാരെന്നാണ് ഞാൻ വിചാരിച്ചത്. സോ ഒന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അങ്ങനെ ഇതായിക്കൂടെ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ബിഗ് ബോസ് വിളിപ്പിക്കുകയാണ്. അത് ആ കോംപ്രമൈസ് ടോക്ക് അത് ഒത്തുതീർപ്പോ ഒന്നും ആവുന്നില്ല. ജാസ്മിൻ്റെ ശ്രമം അവിടെ പാളിപ്പോവുകയാണ്. എന്നിട്ട് ബിഗ് ബോസ് വിളിപ്പിക്കുന്നു നമ്മുടെ ലീവിങ് ഏരിയയിൽ. എന്നിട്ട് സായി ഒരിക്കൽ നിങ്ങൾക്ക് വാർണിംഗ് തന്നതാണ്, പുറത്തെ കാര്യം പറഞ്ഞതുകൊണ്ട് ഇനി പുറത്തെ കാര്യങ്ങൾ ആംഗ്യ ഭാഷയിലൂടെയോ അതോ കോഡ് വഴിയോ പറഞ്ഞു കഴിഞ്ഞാൽ അവസാന വാണിംഗ് ആയിരിക്കും, കർശന നടപടി എടുക്കുമെന്ന്. ദൈവമേ, എൻ്റെ സായി ഒന്നും പറയാൻ നിൽക്കരുത്, പണി കിട്ടും. അതായത് ഗെയിം പോലും തുടങ്ങിയിട്ടില്ല താങ്കൾ. ആ തുടങ്ങണതിന് മുന്നേ ഇങ്ങനെയൊക്കെ പ്രശ്നം വന്ന് പുറത്തായി കഴിഞ്ഞാൽ പിന്നെ അത് മോശമാണ്. കാരണം ഞാൻ ശരിയല്ല അത്. കാര്യം നമ്മൾ വൈൽഡ് കാർഡായിട്ട് കയറിയതാണ്. അപ്പൊ നമുക്ക് അതൊന്നും പറയാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഓൾറെഡി പോയിട്ട് ജാസ്മിൻ എല്ലാം അറിഞ്ഞു, തിരിച്ച് ജാസ്മിൻ ആണെങ്കിൽ എന്ത് ചെയ്ത് നോമിനേറ്റും ചെയ്തു കൊടുത്തു. പക്ഷെ വന്നില്ല, നോമിനേഷനിൽ വന്നില്ല. എന്നാലും ഇങ്ങനൊരു കാര്യം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഗെയിം കളിക്കാതെ നമ്മൾ പുറത്താവണത് ശരിയാവൂല. ഗെയിം കളിച്ചിട്ട് നമ്മൾ പുറത്തായാലും കുഴപ്പമില്ല, ഇത് ഗെയിം കളിച്ച് തുടങ്ങിയിട്ട് പോലുമില്ല, അതിന് മുന്നേ ഇങ്ങനൊരു ലാസ്റ്റ് വാണിംഗ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പണിയാണ് ഇനി അങ്ങോട്ട്. അപ്പൊ അതുകൊണ്ട് സായി അവിടെ നിന്ന് കളിക്കാൻ നോക്കുക എന്നാണ് ഞാനും പറയുന്നത്. ഇപ്പൊ കൾച്ചറൽ ആക്ടിവിറ്റി ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനു മുന്നേ തന്നെ ഋഷി, ഞാൻ നേരത്തെ ആയിരുന്നെങ്കിൽ എനിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മോർണിംഗ് ആക്ടിവിറ്റി അത്രയ്ക്ക് എനിക്ക് നേരെ കാണാൻ പറ്റി. അപ്പോഴാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത് മോർണിംഗ് ആക്ടിവിറ്റിയിലാണ് ഈ ഒരു സംഭവം ജുവന്നയിൽ എന്ന സംഭവം എടുത്തിട്ട്. ശരിക്കും പറഞ്ഞാൽ സിബിൻ അവിടെ ടാർഗറ്റ് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ ഋഷീനെ. ആ ടാർഗറ്റിൽ ഋഷി വീഴുകയും ചെയ്യും. കാര്യം ഋഷി അങ്ങനെ ഉള്ള ആളാണ്. പെട്ടെന്ന് ഗെയിം കളിക്കാനും ഒന്നിനല്ല. പുള്ളിക്കാരൻ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ട്രിഗർ ആവും. അതിന് എന്തൊക്കെയാണ്, ഗെയിമിന്റെ ഭാഗമൊന്നുമല്ല, അതിങ്ങനെ തന്നെയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല അത് ഗെയിമിന്റെ ഭാഗമാണ്. ഭയങ്കര ഗെയിം പ്ലേ ആണ് ഋഷി കളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എപ്പോഴേ കളിച്ചേനെ ഗെയിം പ്ലേ ഒക്കെ. ഋഷിയുടെ ആ ഒരു ജെനുവിൻ നേച്ചറാണത്. ആ ഒരു പുള്ളിക്കാരൻ റിയൽ ആയിട്ടാണ് ഇങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നു കേട്ടോ, എനിക്ക് മനസ്സിലായത് വെച്ചിട്ട് നോക്കുമ്പോൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് അതിന്റെ റിയാക്ഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഇതെവിടം വരെ എത്തും എന്നുള്ളത്. ഇപ്പൊ കൾച്ചറൽ ആക്ടിവിറ്റി പ്ലാൻ ചെയ്യുകയാണ് എല്ലാവരും കൂടെ ഇരുന്നിട്ട്. റസ്മിൻ വന്നിട്ടില്ല ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ ബാക്കിയുള്ള ടാസ്കുകൾ ഉച്ചയ്ക്ക് ബാക്കി നടക്കും. പിന്നെ ശ്രീകുമാറിന്റെ ജയദീപിന്റെയും കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഈ ആഴ്ച മിക്കവാറും ലാലേട്ടൻ എടുക്കും. ഇത് നീണ്ടുപോയാൽ, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു യുദ്ധത്തിലേക്കോ ഇതിനകത്തൊരു വാറിലേക്കോ പോവുകയാണെങ്കിൽ ഇത് പണി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ശ്രീകുമാറിന് ആണ് കൂടുതൽ ചാൻസ് പണി കിട്ടാൻ. മനസ്സിലായോ? എന്തൊക്കെ പറഞ്ഞാലും എത്ര നമ്മളിപ്പം ഒരുപാട് ഫാൻസും ഒക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെയും പിന്നെയും വലിച്ചിട്ട് കഴിഞ്ഞാൽ അത് പുറത്തെ കാര്യങ്ങൾ, പുറത്തെ കാര്യങ്ങൾ, പുറത്തെ പ്രശ്നങ്ങളൊക്കെ വലിച്ചിട്ടാൽ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഉള്ളത് പറയുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം DFKക്കും നമ്മുടെ സീസൺ 3 DFK ഇതേപോലെ തന്നെയായിരുന്നു, പേഴ്സണൽ കാര്യങ്ങൾ വലിച്ചിട്ടാണ് പണി കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് ഇത് ശ്രീകുമാർ മിണ്ടാതിരുന്ന് ഗെയിം കളിക്കുന്നതാണ് ശ്രീകുമാറിന് നല്ലത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഗെയിം കളിക്കുക, എപ്പോഴും എപ്പോഴും ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ എപ്പോഴും എപ്പോഴും ഈ ഒരു ഇത് കാര്യം തന്നെ ഇങ്ങനെ അത് നടന്നു, ജാനു അക്സെപ്റ്റ് ചെയ്തു, ജാനു അക്സെപ്റ്റ് ചെയ്തു, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ എന്തിനാണ് എല്ലാ ടാസ്കിലും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിലും പുള്ളിക്കാരൻ ഇത് തന്നെയാണ് പറഞ്ഞത്. എല്ലാം ഇതുമായിട്ട് ലിങ്ക് ചെയ്യുകയാണ്. അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ലിങ്ക് ആയിക്കൊണ്ടിരുന്നാൽ പണി കിട്ടും. നമ്മൾ ഗെയിമാണ്, താങ്കളുടെ ഗെയിമാണ് കാണേണ്ടത്, അല്ലാതെ പുറത്തെ കാര്യം ഇവിടെ കൊണ്ടുവന്നിട്ട് അതല്ല കാണേണ്ടത്. ഗെയിം, ശ്രീകുമാറിന്റെ ഗെയിം കാണണം. ശ്രീകുമാറിന്റെ പല രീതിയിലുള്ള എന്താണ് കഴിവുകളുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക, ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക, അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ ജയദീപിന്റെ കാര്യവും, ആ ജയദീപ് കാര്യം അത് അങ്ങ് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഒരു കോംപ്രമൈസ് ആവുക, ഇല്ലെങ്കിൽ വേണ്ട കോംപ്രമൈസ് ആവണ്ട. പുറത്തെ കാര്യം അത് കോംപ്രമൈസ്, രണ്ട് ഗ്രൂപ്പുകളാണെങ്കിൽ കോംപ്രമൈസ് ആവണ്ട, നിങ്ങൾ നിങ്ങളുടെ ഗെയിം കളിക്കുക. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് മറ്റു കാര്യങ്ങൾ പുറത്തെ കാര്യങ്ങളൊക്കെ പിന്നെയും ഗെയിമിലേക്ക് വലിച്ചിട്ടുണ്ട് പോയാൽ അത് മറ്റ് മത്സരാർത്ഥികളെയും മറ്റ് കണ്ടസ്റ്റൻസിനെയും പ്രേക്ഷകരെയും എല്ലാം ഒരുപോലെ ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതുപോലെ DFKയുടെ കാര്യം ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ വാണിംഗ്, ലാസ്റ്റ് വാണിംഗ് രണ്ടുപേർക്കും കിട്ടിയതാണ്, രണ്ടുപേർക്കും, ജയദീപിനും കിട്ടി, നമ്മുടെ ശ്രീകുമാറിനും കിട്ടിയതാണ്. അത് കിട്ടിയായിരുന്നു, ഇന്നലെ കിട്ടിയായിരുന്നു, അത് എപ്പിസോഡിലൊന്നും കാണിച്ചില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.